Welcome to the Nurse Queen YouTube channel. ഈ എയിംസിൻ്റെ റിക്രൂട്ട്മെൻറ്റ്, വരുന്ന എയിംസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് അടുത്ത നോർസെറ്റ് 10-ന് വേണ്ടി ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ എയിംസിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കാണിച്ചു തരാം. എയിംസിൻ്റെ ഇപ്പോൾ വെബ്സൈറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഓൾഡ് വെബ്സൈറ്റിലേക്ക്, നമ്മൾ നേരത്തെ ഉള്ള വെബ്സൈറ്റിലേക്ക് പോകും. ഇപ്പോൾ പുതിയതായിട്ട് വെബ്സൈറ്റ് വന്നിട്ടുള്ളത് ഫാക്കൽറ്റി റിക്രൂട്ട്മെൻറ്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ assessment promotion scheme, nursing officer recruitment. നോർസെറ്റിലേക്ക് നമ്മളിപ്പോൾ നഴ്സിംഗ് ഓഫീസറായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നോർസെറ്റ് 9 വരെയാണ് വിളിച്ചിരിക്കുന്നത്. ഇനി അടുത്ത മാർച്ച്, ഫെബ്രുവരി മാർച്ചിലൊക്കെ ആയിരിക്കും നോർസെറ്റ് 10 വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ നോർസെറ്റ് 10-ലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാമെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനകത്തുള്ളത് ഇപ്പോൾ നോർസെറ്റ് 9-ൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, അപ്പോൾ നോർസെറ്റ് 10-ന് വേണ്ടി ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ വേണ്ടി എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാൻ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഓരോ ICMR recruitment, ഇപ്പോൾ ഇനി ആർക്കെങ്കിലും ടെമ്പററി ആയിട്ട് ഡൽഹിയിലുള്ളവർക്കൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ടെമ്പററി റിക്രൂട്ട്മെൻറ്റ് കാണാൻ സാധിക്കും. ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്കിവിടെ ICMR, Indian Council of Medical Research recruitment temporary ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ സാധിക്കും. 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. ഞാൻ ഇപ്പോൾ ഉള്ള വേക്കൻസി, എയിംസിലുള്ള ടെമ്പററി വേക്കൻസി നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, Applications are invited for the temporary post for short term funded project, Department of Pulmonology. Application are invited on contract basis for Novo funded project, Department of College of Nursing. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മൾ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോളേജ് ഓഫ് നഴ്സിംഗിലുള്ള വേക്കൻസിയാണ്. അപ്പോൾ നാളെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം, നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത് റിസർച്ച് അസിസ്റ്റൻ്റ് എന്നുള്ളൊരു വേക്കൻസി ഉണ്ട്. ന്യൂഡൽഹിയിലാണ് ജോബ് ഉള്ളത്. 40,000 രൂപയാണ് ശമ്പളം ഉള്ളത്. 12 മാസത്തേക്കാണ്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ നേഴ്സിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ അക്കാഡമിക് റൈറ്റിംഗ്, ഡാറ്റ മാനേജ്മെൻ്റ് ഒക്കെ എക്സ്പീരിയൻസ് ആയി ചോദിക്കുന്നുണ്ട്. 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ റിസർച്ച് അസോസിയേറ്റ് ഒരു വേക്കൻസി ഉണ്ട്, ന്യൂഡൽഹി. 60,000 രൂപയാണ് ശമ്പളം. 12 മാസം, മാസ്റ്റേഴ്സ് ഇൻ നേഴ്സിംഗ് ചോദിച്ചിട്ടുണ്ട്. 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് ഇവിടെ ഒരു ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. ഈ ഇമെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് തന്നെ അയക്കാൻ സാധിക്കും. ഫോളോവിങ് ഡീറ്റെയിൽഡ് CV വേണം, scanned copies of supporting documents, education qualification, experience certificate, and age proof, one passport size photograph. Last date of submission നാളെയാണ്. അപ്പോൾ നാളെ വൈകുന്നേരം 5 മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ ഇതിൻ്റെ പറ്റുന്നവർക്ക് അപേക്ഷിക്കാം. ഇനി നിങ്ങൾക്ക് ഇല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് പോസ് ചെയ്ത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പിന്നെ ഇത് നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ജോലി ആവശ്യമില്ലെങ്കിൽ കൂടി കൂട്ടുകാർക്ക് ഇത് ആവശ്യമുണ്ടാകാം. അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല സാലറി ഒക്കെ ഉണ്ട്, 40,000, 60,000, 1 ലക്ഷം രൂപ. PhD nursing ഉള്ളവർക്കാണ്, 5 വർഷത്തെ പ്രൊജക്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്കാണ് കൂടുതൽ സാലറിയിൽ 1 ലക്ഷം ഒക്കെ സാലറി ഉള്ളത് കേട്ടോ. 40,000, 60,000 ശമ്പളമുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എയിംസിൽ ടെമ്പററി ആയിട്ടുള്ള ജോബും ഇവിടെ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ക്ലാസ്സുകളുടെ കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങാം അടുത്ത മാർച്ചിലെ എക്സാമിന് വേണ്ടി. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഡീറ്റെയിൽസിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. കൂടാതെ ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ DHS staff നേഴ്സിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി, JPHൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി, MLSPയുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. Thank you for watching. Please share this video to your friends.